പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Vazhani കനാലിന്റെ ഉപകനാലായ ആറ്റത്ര കുമ്പളങ്ങാട് കനാലിൻ്റെ ദുരവസ്ഥയിൽ ദുരിതത്തിലായി കർഷകരും നാട്ടുകാരും.
പാർലിക്കാട് നിന്ന് തുടങ്ങി പുതുരുത്തി, ആറ്റത്ര, കുമ്പളങ്ങാടെത്തുന്ന കനാലിൽ ചാഴിക്കുളം ഭാഗത്തു നിന്നും കനാൽ വൃത്തിയാക്കൽ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. wadakkanchery നഗരസഭാ പരിധിയിൽ വരുന്ന ഭാഗങ്ങളാണ് തൊഴിലുറപ്പ് വനിതകൾ വൃത്തിയാക്കുന്നത്. എന്നാൽ ആറ്റത്ര ഭാഗങ്ങളിലെ കാട് പിടിച്ച നിലയിൽ കിടക്കുന്ന കനാലിന്റെ ഭാഗങ്ങൾ വൃത്തിയാക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കാത്തത് ആക്ഷേപങ്ങൾക്കിടയാക്കുന്നുണ്ട്. ചെറിയ കുറ്റിച്ചെടികൾ കൂടാതെ വലിയ മരങ്ങൾ പോലും കനാലിലുണ്ട്. വെള്ളം തുറന്നുവിട്ടാൽ പോലും അത് കൃത്യതയോടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധത്തിൽ എത്തിക്കുവാനുള്ള നടപടികളും അധികാരികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു. erumapetty ഗ്രാമപഞ്ചായത്ത് അധികാരികൾ ഉണർന്നു പ്രവർത്തിക്കണമെന്ന് നാട്ടുകാർ ഓർമ്മപ്പെടുത്തി.
ഇത് നമ്മുടെ വാഴാനിന്ന് വരുന്ന ഉപകനാലാണ്. നമ്മുടെ പാർലിക്കാട് നിന്ന് വന്ന പുതിരുത്തി വഴി ആറ്റത്ര വഴി കുമ്പളങ്ങാട് ചെന്ന് ചേർന്ന കനാലാണ്. നമ്മുടെ ജീവനാഡിയാണ്. അത്യാവശ്യം കൃഷിക്ക് ആവശ്യത്തിനൊക്കെ തീരെ മുട്ടുമ്പോൾ ഉപയോഗിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ നമ്മളൊന്ന് നോക്കി നോക്കി, ഇത് കനാലാന്ന് പറയോ, വടിയിട്ട് കുത്തേണ്ട അവസ്ഥയാണ്. വർഷങ്ങളായിട്ട് മെയിൻ്റനൻസ് ചെയ്ത് ഇതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ചായക്കുളം ഭാഗത്തു നിന്നൊക്കെ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തോന്നുന്നു വനിതകൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെ കാട് പിടിച്ചിട്ട് അവിടെ വൃത്തിയാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ?
VCV news, Attathara.